ഹായ് ഹലോ എല്ലാ പേർക്കും പവിത്രം സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യം കാണിക്കുന്നത് നമ്മുടെ ജഡ്ജി ശങ്കരനാരായണൻ തിരിച്ച് എവിടെ പോയിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നല്ലോ, തിരിച്ച് വീട്ടിലെത്തുകയാണ്. അപ്പോൾ വന്ന പാടെ തന്നെ കാറിന്ന് പെട്ടെന്ന് ഇറങ്ങുകയാണ്, ഓടി ചാടി ഇറങ്ങി. അപ്പോൾ ഭാര്യയാണ് വന്ന് കതവൊക്കെ തുറന്നു കൊടുക്കുന്നത്. ഭാര്യ സന്തോഷത്തോടെ ചിരിച്ചാണ് വന്ന് കതകൊക്കെ തുറക്കുന്നത്. പക്ഷേ ഒന്നും ഇതാക്കുന്നില്ല. ശ്രീകാന്തേ ശ്രീകാന്തേ എന്ന് വിളിച്ചുകൊണ്ട് അകത്ത് കയറുകയാണ്. അപ്പോൾ ഈ വിളി കേട്ടുകൊണ്ട് ദീപ്തിയും അമ്മയും ഒക്കെ അകത്ത് അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ദീപ്തിയോട് ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് ഇവിടെ ഇല്ലേ, അതേ അവൻ പുറത്ത് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല അച്ഛാ, മുകളിലുണ്ട് എന്ന് പറയുന്നുണ്ട്. വിളിക്കുമെന്ന് പറയും. ഞാൻ വിളിക്കാം അച്ഛാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുകളിലോട്ട് ദീപ്തി കയറി പോകുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷത്തിൽ രസിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ വന്നിട്ടുണ്ട്, ശ്രീകാന്തേട്ടനെ വിളിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ എന്തൊക്കെ ഇങ്ങനെ ഒരു പേടി ഉള്ളിൽ തോന്നുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ പിടിച്ചു വെച്ചിട്ട് താഴോട്ട് ഇറങ്ങുകയാണ്. ദീപ്തി പറയുന്നുണ്ട് എന്തായാലും നല്ല ചൂടിലാണ് അച്ഛൻ വരുന്നത്, എന്തോ പ്രശ്നമുണ്ട് എന്നിങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറങ്ങി പോവുകയാണ്. ശ്രീകാന്ത് എത്തുന്നതിന് മുമ്പ് അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ശങ്കര പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അപ്പ പറയുന്നുണ്ട്, അതാണ് എനിക്കും അറിയേണ്ടത്, എന്താണ് പ്രശ്നം, അവൻ്റെ നാവിൽ നിന്ന് തന്നെ എനിക്കത് അറിയണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും ദീപ്തിയും വർഷയും കൂടെ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. ശ്രീകാന്ത് കണ്ടപാടെ പറയുന്നുണ്ട്, അച്ഛൻ വരുന്ന വിവരം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടിയുമായി വരുമായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ശങ്കരൻ അങ്ങ് നല്ല ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ജഡ്ജി ആകെ ഒരു ഇതായിട്ടിരിക്കുകയാണ്. ഞാൻ നാട്ടിലില്ല എന്ന് കരുതി നിനക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു തോന്നലാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ജഡ്ജി പറയുന്നുണ്ട്, ഒരിക്കൽ വേദയെ ഒഴിവാക്കാൻ വേണ്ടി വിക്രമിൻ്റെ കയ്യിൽ പണം കൊടുത്ത് എന്നെ അവൻ നാണം കെടുത്തിട്ടുണ്ട്. അത് പോയിട്ട് ഒരിക്കൽ ശ വിക്രമിനെ യവൻ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അത് വേദ വന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോഴെല്ലാം ഇവൻ പച്ച കള്ളങ്ങൾ പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ ഇവനെ വിശ്വസിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നീ എന്തൊക്കെയാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ ജഡ്ജി അങ്ങ് ശ്രീകാന്തിനായിട്ട് ഫയർ ചെയ്യുന്നുണ്ട്. ശ്രീകാന്തിന് പറയാനൊരു അവസരം പോലും കൊടുക്കാത്ത, കാരണം അത്രത്തോളം ദേഷ്യം അദ്ദേഹത്തിനുണ്ട്. എന്നിട്ട് നമ്മുടെ ജഡ്ജി പറയുന്നുണ്ട്, എന്നിട്ടും അവൻ ഇതുവരെ ഒന്നും അവസാനിപ്പിക്കാറായിട്ടില്ല. എന്നിട്ട് ശ്രീകാന്തിനോട് പറയണം, പറയടാ വിശ്വൻ്റെ കേസിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറയടാ. പറയുന്നു, ഇല്ല അച്ഛാ, അത് ജെനുവിനായ കേസ് തന്നെയാണ്. ജെനുവിനായ കേസായിട്ട് പിന്നെ നീ എന്തിനാ കേസ് കൊടുത്തതിന് ശേഷം ആ കേസിൽ നിന്ന് പിന്മാറിയത്, അതിൻ്റെ കാരണം കൂടെ പറയുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛ വിക്രം വന്ന് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ആ കേസ് പിൻവലിക്കാൻ കാരണമായത്. നീ ഈ പറയുന്ന കള്ളത്തരവും ഞാൻ വിശ്വസിക്കണം അല്ലേടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ജഡ്ജി പറയുന്നുണ്ട്, വിശ്വം അങ്ങനെ കേസ് കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, നീ കേസ് കൊടുത്തിട്ടുണ്ട്, അതിനെതിരെ വിക്രം ഇവിടെ വന്ന് നിന്നെ ഭീഷണിപ്പെടുത്തിയെങ്കിൽ നീ വിക്രമിനെതിരെ കേസ് കൊടുക്കണമായിരുന്നു. പക്ഷെ നീ ചെയ്ത കൊടുത്ത കേസ് കള്ളം കള്ളമായിരുന്നു, അതുകൊണ്ടാണ് നീ ഇങ്ങനെ പരിങ്ങിയത് എന്ന് പറഞ്ഞ് നമ്മുടെ ജഡ്ജി നന്നായിട്ട് നമ്മുടെ ശ്രീകാന്തിനെ ഫയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ജഡ്ജി പറയുന്നുണ്ട്, വക്കീൽ ഓഫീസിലും മറ്റ് വക്കീലന്മാരുടെ ഇടയിൽ എന്നെക്കുറിച്ചുള്ള സംസാരം എന്തെന്നറിയാമോ? മകളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് മകളുടെ ഭർത്താവിൻ്റെ ചേട്ടനെ കള്ളക്കേസിൽ കുടുക്കുകയാണ് ചെയ്തത്. അതിന് മകനെ ചട്ടം കെട്ടി വിട്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കോടതിയിലെല്ലാം സംസാരമായിരിക്കുന്നത് എന്നും കൂടെ പറഞ്ഞ് ആകെ അദ്ദേഹത്തിന് ഭയങ്കര സങ്കടവും വിഷമത്തിലേക്കാണ്. ഈ പറയുമ്പോഴൊന്നും ശ്രീകാന്ത് ഒന്നും തിരിച്ച് പറയുന്നില്ല. എല്ലാം കേട്ട് ആകെ ഒരുമാതിരി അച്ഛൻ്റെ മുമ്പിൽ നാണം കെട്ട രീതിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനും എൻ്റെ മകളും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അന്നുണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു ആപത്ത് വരുത്തി എൻ്റെ മകളെ തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്രൈം ചെയ്യണം എന്ന് എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എൻ്റെ മക്കളും അങ്ങനെ തന്നെ ആവണം എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അച്ഛൻ ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല ചെയ്തത് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജഡ്ജി പറയുന്നുണ്ട്, നീ ഉദ്ദേശിക്കുന്നത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്നിട്ട് വർഷ ഇങ്ങനെ നോക്കുകയാണ്. വർഷ പതുക്കെ നിന്ന് പരിങ്ങുകയാണ്. ആ പിന്നെ നിനക്ക് ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് ആരൊക്കെയാണെന്നൊക്കെ എനിക്കറിയാം നല്ലതായിട്ട്, അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് തിരിഞ്ഞ് വർഷയെ നോക്കുകയാണ്. എന്നിട്ട് വേണ്ട, ഒരു കാര്യം നീ ഓർമ്മിച്ചോ, ഇതിൻ്റെയൊക്കെ പിറകിൽ നിൻ്റെ ലക്ഷ്യം എൻ്റെ സ്വത്തും പണമൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ പിന്നെ അത് ആർക്കൊക്കെ കൊടുക്കണം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ നിയമത്തിൻ്റെ വഴി വിട്ട് ശങ്കരനാരായണൻ ഒരിക്കലും ഇതുവരെ ജീവിച്ചില്ല, ഇനിയിട്ട് അങ്ങനെ ജീവിക്കുകയില്ല. പിന്നെ ഒരിക്കൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചിട്ടുള്ളൂ. അത് വേദയുടെ കഴുത്തിൽ വിക്രം കല്യാണം ആ താലി കെട്ടിയ സമയത്താണ്. പിന്നെ ആ ചെയ്തു പോയതിൻ്റെ പേരിൽ ഞാനും കമലവും കൂടെ പത്മവും കൂടെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ചെന്ന് കയറി ഇറങ്ങി മനസ്സ് പശ്ചാത്തപിച്ച് മടങ്ങിയതാണ്. പിന്നെ ഞാൻ അവളെ അവളുടെ വഴിക്ക് വിട്ടിട്ടുണ്ട്. അവളെ തിരിച്ചെത്തിക്കാനായി ഇനി ഇവിടെ ആരും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ശങ്കരനാരായണൻ പറയണം. മരിക്കുന്നത് വരെ നീതി വിട്ട് ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യുകയില്ല, അതനുസരിച്ച് മാത്രമേ ജീവിക്കുകയുള്ളൂ. അത് മാത്രമേ ഇനി എൻ്റെ ജീവിതത്തിൽ അഭിമാനം അഭിമാനമായിട്ട് ശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ മകൾ അതിനെങ്കിലും വേണ്ടി എന്നെ ജീവി അനുവദിക്കണം. പിന്നെ അതല്ല നിൻ്റെ ഉദ്ദേശ്യമെങ്കിൽ മകൾ ഇറങ്ങി അതേ വഴിയിൽ തന്നെ മകനെയും തിരിച്ചു വിടാൻ ഞാൻ മടിക്കുകയില്ല എന്നൊരു താക്കീത് നല്ല രീതിയിൽ ശ്രീകാന്തിന് കൊടുത്തിട്ട് ശ്രീകാന്തിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ജഡ്ജി മുകളിലോട്ട് കയറി പോകണം. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ഇങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഇപ്പം നിൻ്റെ അച്ഛൻ പറഞ്ഞത് മനസ്സിലായല്ലോ, ഇനി മേലാൽ ആ മാഷിൻ്റെയോ മാഷിൻ്റെ കുടുംബത്തിൻ്റെയോ മേലെ ഒരു വകയും ചെയ്യരുതെന്ന താക്കീതാണ് നിൻ്റെ അച്ഛൻ തന്നിരിക്കുന്നത്. എന്നിട്ട് വർഷയെ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, പിന്നെ എരി ഏറ്റി കൊടുക്കാനല്ല വർഷ ചെയ്യാനുള്ളത്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നല്ല നേർവഴി നടത്താനാണ് ശ്രമിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കിടക്കുന്ന രാത്രി നമ്മുടെ വിക്രമിൻ്റെ മുറിയിലാണ്. വിക്രം കട്ടിലൊക്കെ തട്ടി കുടഞ്ഞു ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേദ വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാം ഒരു പ്രാവശ്യം തട്ടി കുടഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുന്നത്, ഇതിൻ്റെ ഇടയിൽ തന്നെ ഇത് ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കണമെന്ന് എന്തിനാണ് ഈ വാശി പിടിക്കുന്നത്? അപ്പോൾ വിക്രം പറയുന്നത്, അതെൻ്റെ വാശിയാണ്, അത് എന്റെ ഇഷ്ടം, നീ അതിലിടപെടണ്ട. അപ്പോൾ പറയും, വേദ പറയും, ഓ അപ്പോൾ എന്റെ വിധി ഇവിടെ കിടക്കാനായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം വിക്രം പറയുന്നുണ്ട്, നിന്നോട് ഇവിടെ കിടക്കാൻ ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ടെങ്കിൽ എന്റെ വിധി അതാണല്ലോ എന്നിങ്ങനെ പറയണം. പിന്നെ അപ്പോൾ വേദ ചോദിക്കാണ്, പിന്നെ വിശ്വ വിശ്വേട്ടനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് എന്നോട് ഭയങ്കര സൗഹാർദ്ദത്തിലായിരുന്നല്ലോ, പിന്നീട് വീണ്ടും എന്നോട് വെട്ട് ദേഷ്യം കാണിക്കുന്നുണ്ട്, ഇപ്പോൾ വെട്ടുപോത്തായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതൊരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഒത്തു നിന്നല്ലേ പറ്റൂ, അതുകൊണ്ടാണ്. ഉറപ്പാണോ അങ്ങനെ? അല്ലാതെ എന്റെ ഇഷ്ടക്കൂടുണ്ടല്ലോ പിന്നല്ലാതെ എന്ന് പറയുന്നുണ്ട്. അതെ, ഞാൻ കുറച്ച് ടയ ടയേർഡായിട്ടിരിക്കണം, നീ ഒന്ന് എഴുന്നേറ്റ് പോവോ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വേദ പറയുന്നുണ്ട്, ഓ ശരി, പക്ഷേ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്, അതിന്റെ ഉത്തരം കൂടെ പറഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ? അപ്പോൾ പറയാം, ആ ചോദിക്കാം, ഉത്തരം നിങ്ങൾ തന്നെ പറയണേ, എന്റെ മനസ്സ് കിടന്ന് ആകെ ഒരു പെടപ്പ, ആ എന്തായാലും ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. അത് ശ്രീകാന്തേട്ടൻ ഈ വിഷുവേട്ടനെ വിടാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുവന്ന് ആക്കിയാൽ വിടാം എന്നല്ലേ പറഞ്ഞ, പിന്നെ നിങ്ങൾ എന്താ വിടാത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കും, ഏ അതല്ല, നിങ്ങൾക്ക് എപ്പോഴാണ് എന്നോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ ആകെ ഒരുമാതിരി അന്തം വിട്ട് എന്ത് പറയണമെന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് മിണ്ടാതെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ താടിയിൽ കൈയൊക്കെ കൊടുത്തിങ്ങനെ ഇരിക്കണം. ഉടനെ വിക്രം അങ്ങോട്ടൊരു ചെറിയ കമൻറ്റ് തുടങ്ങുകയാണ്. നല്ല അടിപൊളി ഒരു ഇതായിരുന്നു, ഞാൻ നിന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞിട്ട് പതുക്കണ അയ്യടി മരമാക്രി പച്ചന്റെ തവളാൻ പറ്റിയെന്ന് അങ്ങനെ കുറേ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറച്ചെങ്കിലും ഒരു വിവരം ഉണ്ടെങ്കിൽ വിവരദോഷി എന്നെങ്കിലും വിളിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഉടനെ നമ്മുടെ വേദ പറയുന്നുണ്ട്, വിക്രമാദിത്യ എന്ന് പറഞ്ഞിട്ട് പറയണേ, നിന്നെ എപ്പോഴെങ്കിലും ഞാനൊരു ഇഷ്ടത്തോടു കൂടി പെരുമാറിയിട്ടുണ്ടോ, നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം വേദ ചോദിക്കുന്നുണ്ട്, ഇല്ലേ, എന്നോട് തോന്നിയിട്ടില്ലേ അങ്ങനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അപ്പം വേദ പറയുന്നുണ്ട്, ഒരു ഉറപ്പില്ലല്ലോ നിങ്ങൾക്ക് അങ്ങനെ പറയുന്നതിൽ. ആ ശരി, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ല എന്നുള്ളത് ഉറപ്പിച്ചു. പിന്നെ എന്നിട്ട് ചോദിക്കണം, അപ്പോൾ വിശ്വേട്ടന്റെ കേസ് പിൻവലിക്കാൻ വേണ്ടി ശ്രീയേട്ടൻ നിങ്ങളോട് ഒരു കണ്ടീഷൻ വെച്ചിരുന്നല്ലോ, എന്നെ കൊണ്ടുവന്ന് വീട്ടിലാക്കിയാൽ ഈ കേസിൽ നിന്ന് ഒഴിവാക്കാമെന്നുള്ളത്, എന്നിട്ട് എന്തേ നിങ്ങൾ എന്നെ കൊണ്ടുവന്ന് ആക്കാത്തത് എന്ന് ചോദിക്കണം. അപ്പോൾ പക്ഷേ വിക്രമിന് എന്തൊക്കെയോ ഒരിതുണ്ട്, പക്ഷേ അവളെ മുന്നിൽ സങ്കട പിന്നെ തുറന്നടിക്കാനും ഒരു മടിയുണ്ട്. പക്ഷേ എങ്കിലും നല്ല ബലമൊക്കെ പിടിച്ച് അങ്ങനെ അത് പുറത്ത് പറയാതെ നിൽക്കുകയാണ്. പിന്നെ ദർശൻ വക്കീൽ വരെ വന്ന് നിങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ എന്നെ കൊണ്ടുവന്ന് ആക്കിയില്ല, അപ്പോൾ എന്തോ ഒരു ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ ഇഷ്ടമാണ് എപ്പോഴാണ് എന്നോട് തോന്നിയെന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പതുക്കെ ആ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങനെ പറയുന്നത്, നിന്നെ നിൻ്റെ ചേട്ടൻ പറഞ്ഞതുപോലെ നിന്നെ അവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ട് എൻ്റെ ചേട്ടനെ പുറത്തിറക്കാനാണ് നിൻ്റെ ചേട്ടൻ പറഞ്ഞ കണ്ടീഷൻ. പക്ഷെ അങ്ങനെ കൊണ്ടുവന്ന പിന്നെ എന്താ അതിലൊരിത്, ഞാൻ തോറ്റതിന് സമമല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. തൃപ്തിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, എനിക്കൊരു ചോദ്യം കൂടെയുണ്ട്. ഞാൻ പിന്നെ അവിടെ കോടതിയിൽ അന്ന് വാദിക്കുന്ന സമയത്ത് ശ്രീകാന്തേട്ടനെ ചോദ്യം ചെയ്യുമ്പോൾ ഒരു കൗണ്ടർ പോലും തിരിച്ചു പറയാതെ ശ്രീകാന്തേട്ടൻ പിൻവലിക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് നിങ്ങളുടെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾ രണ്ടുപേരും മാറിയെന്ന് സംസാരിച്ചപ്പോൾ പോലും പിന്നെ ശ്രീകാന്തേട്ടൻ ഭയപ്പെടുന്നുണ്ടായിരുന്നു. അതെന്താ കാരണം, അത് പറയൂ എന്നിങ്ങനെ പറയുമ്പോൾ അതൊന്നുമില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ വേദ പറയുന്നുണ്ട്, അപ്പോൾ ഞാനറിയാത്ത എന്തോ ഒരു കാര്യം ഇതിൻ്റെ ഇടയിലുണ്ട് അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഒന്നും വിട്ട് പറയുന്നില്ല. എന്നിട്ട് പറയുന്നത്, എന്തായിരുന്നാലും നീ ഇന്നിവിടെ കിടക്കണ്ട, ഞാനിവിടെ കിടന്ന് ഉറങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങനെ കിടക്കണം. അപ്പം അങ്ങനെ വേദ നടന്ന് റൂമിൻ്റെ കതക് വരെ എത്തി. കാരണം ഒന്നും പറയില്ലല്ലോ. അവിടെ നിന്നിട്ട് തിരിഞ്ഞ് നോക്കണം. അപ്പോൾ വേ വിക്രമും പതുക്കെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് നോക്കുകയാണ്. എന്നിട്ട് വേദ പതുക്കെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ചീങ്കണ്ണി തലയുടെ പോട ചീങ്കണ്ണി തലയാ, കാട്ടു കിടന്നല്ല മത്തങ്ങ തല എന്നൊക്കെ വിളിച്ചിട്ട് ഓ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് വിക്രം പട്ടിരുന്ന് ഇടി എന്ന് വിളിച്ചത് അയ്യോ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വേദ ഓടുകയാണ്. അങ്ങനെ വിക്രം തിരിച്ച് മുറിയിൽ വന്നിരുന്നിട്ട് അതൊക്കെ ഓർത്ത് ചിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും അവർ തമ്മിലൊരു ഒരു വല്ലാത്തൊരു കെമിസ്ട്രി അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അവർ തമ്മിൽ നല്ല ഇഷ്ടത്തിൽ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ വർഷയാണ്. റൂമിലിരുന്ന് വർഷ കുഞ്ഞിനെ തൊട്ടിലാട്ടി ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്ര ശ്രീകാന്ത് ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞ് ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിലിങ്ങനെ കയറി കിടക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പറയണം, നിങ്ങളുടെ മുത്തശ്ശി പറഞ്ഞു കേട്ടില്ലേ, നിങ്ങളെ ഞാനായിട്ടാണ് തെറ്റിദ്ധരിക്കുന്നതെന്ന്. പിന്നെ അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതൊക്കെ അങ്ങ് വിട്ടേരെ. പിന്നെ നിങ്ങളുടെ അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, ഇപ്പം എല്ലാ പേർക്കും വേദയോടും വിക്രമിനോടും ഒരു ഒരുമിപ്പ് തന്നെയാണ്, അല്ലാതെ ഇതിൽ ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ പറഞ്ഞ് തീർന്നിട്ട് നമ്മുടെ വേദ പതുക്കെ അല്ല നമ്മുടെ വർഷ പതുക്കെ അന്നത്തെ ആ സംഭവം എടുത്തിട്ടാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കേസ് പിൻവലിച്ചത്, എന്ത് പറഞ്ഞിട്ടാണ് ഒരു ഫ്ലാറ്റിൻ്റെ കാര്യമൊക്കെ വിക്രം വന്ന് പറയുന്നുണ്ടല്ലോ, അതൊക്കെ എന്തായിരുന്നു, എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് അതൊന്നുമില്ല, അങ്ങനെ പരുങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർഷ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, പിന്നെ വേറെ സത്യങ്ങളൊന്നും അതിലില്ലല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്നിങ്ങനെ പറയണം. അല്ല, നിങ്ങളായിട്ട് തന്നെ അത് പറഞ്ഞാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതാണെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്തിന് നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, രാവിലെ അച്ഛൻ വന്നത് മുതൽ തുടങ്ങിയതാണ്, എനിക്ക് ഒരു സമാധാനവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വർഷയുടെ അടുത്ത് ദേഷ്യം കാണിച്ചുകൊണ്ട് ആ മുറി വിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും വർഷയ്ക്ക് എന്തോ ഒരു സംശയം ഉള്ളിൽ തോന്നിയിട്ടുണ്ട്. ശ്രീകാന്തിന് അതനുസരിച്ചുള്ള ടെൻഷനും ഉള്ളിലുണ്ട്. കാരണം ഇതൊക്കെ ഇനി പുറത്തറിഞ്ഞാൽ ആകെ പ്രശ്നമാകുമോ എന്നുള്ള ഒരു ഭയം കൂടെ ഉള്ളിലുണ്ട്. അങ്ങനെ ആ ഒരു ഇതവിടെ തീരുകയാണ്. പിന്നെ അടുത്ത കാണിക്കുന്നത് സുധാകരൻ മാഷിൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വം ഫ്രണ്ടിൽ വന്ന് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ശ്രീജിത്ത് നിലമൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിനായക ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടൻ എന്താ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത്, ഒരു ജോലിക്ക് പോകണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ കമല വന്നിട്ട് പറയും, എന്തായിരുന്നാലും നീ ഇനി ജോലിയൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദിനി കേട്ടിട്ട് വരേണം, ഓ അപ്പം അമ്മയും എല്ലാവരെയും പോലെ പറയാൻ തുടങ്ങിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, എന്തായിരുന്നാലും നീ ജോലി വാങ്ങിച്ചു കൊടുക്കണ്ട. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞല്ലോ എന്ന് പറയും. അപ്പോൾ വിശ്വ എഴുന്നേറ്റ് വന്നിട്ട് പറയാണ്, എന്തായിരുന്നാലും ഇനി എനിക്ക് വേണ്ട, ഞാനിപ്പോൾ ഇത് അനുഭവിച്ചത് എൻ്റെ ഒരു വിധിയാണ്, അത് ഞാൻ സഹിച്ചു എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ സുധാകരൻ മാഷ് പറയുന്നത്, ഇത്രയും നാൾ ജോലിക്ക് പോവാതിരുന്നതല്ലേ, അപ്പോൾ ആഗ്രഹിച്ചൊരു ജോലിക്ക് പോയപ്പോൾ അത് ഇങ്ങനെയുമായി എന്ന് പറയുന്നു. അപ്പം നമ്മുടെ വേദ പറയുന്നുണ്ട്, എന്തായിരുന്നാലും ഇങ്ങനെ ഇരിക്കേണ്ട വിഷയമായിട്ട് എന്തായാലും ഒരു ജോലിക്ക് അന്വേഷിക്കുക, എന്തായാലും ജോലി കിട്ടാതെയൊന്നും ഇരിക്കില്ല. അപ്പോൾ വിനായകനും വന്നപ്പോൾ അതെ ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. ഉടനെ നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, അല്ല ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇതിൻ്റെ കേസിൻ്റെ കാര്യമൊക്കെ ആരെങ്കിലും അറിഞ്ഞാലും ജോലി കിട്ടാൻ പ്രയാസമാണ് എന്നിങ്ങനെ പറയുന്നതും നമ്മുടെ കമല ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീജയും നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രം പറയുന്നുണ്ട്, നമ്മുടെ നമ്മളെ ഇതിനടുത്ത ഒരു ഹോട്ടൽ ഇവിടുന്ന് ഇത് അനുസരിച്ച് തുടങ്ങുന്നുണ്ട്, അപ്പോൾ അവിടെ ഒരു കേഷ്യറിൻ്റെ ജോലി ഒഴിവുണ്ട്, വിശ്വേട്ടന് സമ്മതമാണെങ്കിൽ പറഞ്ഞാൽ മതി, എങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ച് പറയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കുഴപ്പമില്ലല്ലോ, നല്ല ജോലിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിശ്വം വന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ആ ജോലി വേണ്ട, ഒരു സപ്ലയറായിട്ടോ എന്തായിട്ട് ജോലി കിട്ടിയാലും കുഴപ്പമില്ല, ഇനി പൈസ വെച്ചുള്ള ഒരു കളിക്കും ഞാനില്ല, എനിക്കതിനോട് താല്പര്യമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ വിശ്വം ഭയങ്കരമായിട്ട് ഒരു പേടിയൊക്കെ ഉള്ളിലിങ്ങനെ വരുന്നുണ്ട്. വിശ്വം അവിടെ നിന്ന് കയറി അങ്ങ് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഉള്ളിലൊരു പ്രയാസമാവുന്നുണ്ട്, ആകെ ഒരു മൂഡ് ഓഫായി എല്ലാവരും. അപ്പോൾ ആ ഒരു രംഗത്തോടു കൂടിയാണ് ഇന്ന് തീരുന്നത്. അപ്പോൾ ഇന്നിനി ഇന്നത്തോടു കൂടി തീരുകയാണ്. ഇനി വരുന്ന എപ്പിസോഡ് തിങ്കളാഴ്ചയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു എപ്പിസോഡായിട്ട് ഈ അടുത്ത ആഴ്ച പ്രതീക്ഷയോടെ കാത്തിരിക്കാം. വരും ദിവസങ്ങളിലൊക്കെ നല്ല എപ്പിസോഡുകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടിങ്ങും എല്ലാം എനിക്ക് ഉണ്ടാവണം. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും വിട്ടു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Okay, bye bye, thank you.